പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നീ ചെയ്യുന്നതിന് നിനക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. നീ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണോ, സൽപ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തിയാണോ, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ, ഓർക്കുക, നിനക്കതെല്ലാം തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തിന്മ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ, മറ്റുള്ളവരുടെ തകർച്ച, നാശം, അധോഗതി ഇവയെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ, തീർച്ചയായിട്ടും ഉറപ്പിക്കുക, നിങ്ങൾക്കും അത് തന്നെ തിരിച്ചു കിട്ടും. കാരണം ദൈവം എല്ലാവരുടെയും നന്മയാണ് ആഗ്രഹിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും മറ്റുള്ളവരുടെ നന്മയെ ആഗ്രഹിക്കുക. അപ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹദായകമായിട്ട് തീരുക. അതുകൊണ്ട് നീ നല്ല കാര്യങ്ങൾ ചെയ്യുക, നിനക്കിരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. നീ തെറ്റായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, തിന്മയായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതും നിനക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാം.